അഞ്ജു, ഒരു പടത്തിന് പോയാലോ?
പടത്തിന് പോയനോ?
ഉം.
ഫണ്ടില്ല കയ്യില്. പെട്രോള്, ഫുഡ്, ടിക്കറ്റ് എല്ലാം കൂടി നല്ലൊരു പൈസ വരൂ.
അത് ശരിയാണ്.
എന്താ ഇപ്പൊ ചെയ്യാ?
ഫണ്ടാണ് നിങ്ങളെ പ്രശ്നം. ഏത് പടം, ഏത് തിയേറ്റർ, ഏത് ഷോ, നിങ്ങൾ ഇതിനെപ്പറ്റി മാത്രം ചിന്തിച്ചാൽ മതി. ഫണ്ട് റെഡിയാണ്.
അല്ലേ, ഫൈസൽ ഖാന്റെ മോളെ ബർത്ത്ഡേ അല്ലെന്ന് പോണ്ടേ?
പോയി ഫുഡ് കഴിച്ച് പോരാൻ പറ്റൂല, ഞാൻ ഗിഫ്റ്റ് വാങ്ങണം. ഫണ്ട് എവിടെ ഉള്ളത്?
ചൊറ അല്ലേ?
ചോറാണ്. എന്താ ഇപ്പൊ ചെയ്യാ?
ഏത് ഗിഫ്റ്റ് വാങ്ങണം, എത്ര വിലൻ്റെ വാങ്ങണം, ഏത് ടൈമിനാ ബർത്ത്ഡേക്ക് പോണ്ടേ, അതങ്ങോട്ട് പറഞ്ഞോളി. ഫണ്ടിന്റെ കാര്യങ്ങൾ പേടിക്കണ്ട, പൈസ ഇഷ്ടം പോലെ എൻ്റെ കയ്യിലുണ്ട്. പറഞ്ഞോളി. എന്നാ പിടി പൈസ, എത്ര വേണ്ടി വെച്ചെടുത്തോ.
അഞ്ജു, വെറുതെ അല്ലേ, ബീച്ചിലൊന്ന് പോയാലോ?
ബീച്ചോ? പോവാ.
ബീച്ചിലേക്കല്ലേ പോവാ. വേറെ ആരാ വിളിക്കണ്ടോ? വിളിച്ചോളി. ബൈക്ക് സൈഡാക്കിയാളി, കാറിൻ്റെ പോവാ.
ഇങ്ങനെ ഒരു മൊണ്ണൊപ്പരുള്ളൂ നല്ലതാ.
അത് സത്യാണ്.
ആ.
ഓന്റെ വിചാരി ഈ സിനിമയിലൊക്കെ ഗ്യാങ് ലീഡർമാരുണ്ടാവില്ലേ, അതാന്നാ ഓന്റെ വിചാരം.
ആ. വിചാരോ? എന്തോ ആയിക്കോട്ടെ, നമ്മളെ കാര്യങ്ങൾ നടന്നു പോകണ്ടല്ലേ. പോരി.
അല്ലേ, എന്താ ഒരു സ്വകാര്യം പറിച്ചിട്ട് നിങ്ങൾ പോരുന്നില്ലേ?
ഒന്നുമില്ല, ഞാൻ നിങ്ങളെ മാതിരത്തെ ഒരാള് നമ്മളെ കൂടെ ഉള്ളത് വലിയൊരു ഭാഗ്യമാണ് ഇങ്ങനെ പറയേ.
അതന്നെ.